നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അൾഷിമേഴ്സ് ബാധിച്ച മന്ത്രിമാരും എം പിമാരും അയ്യപ്പ കോപമേറ്റ പരിശുദ്ധന്മാർ. ശബരിമല അയ്യപ്പന്റെ സ്വർണ്ണക്കൊള്ളക്കേസ് ഓരോ ദിവസം കഴിയുന്തോറും പുതിയ അധ്യായങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ പങ്കെടുത്ത പുതിയ കഥാപാത്രങ്ങൾ ഇനിയും ഇനിയും ഓരോരുത്തരായി കടന്നു വരികയാണ്. ഹൈക്കോടതി ചുമതലപ്പെടുത്തിയ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കടന്നുവരവ് പ്രതീക്ഷിച്ച് ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് പല മന്ത്രിമാരും. അന്വേഷണ സംഘം കണ്ടെത്തുന്ന വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ നമ്മുടെയൊക്കെ നാട് ഭരിക്കുന്ന കുറേയേറെ നേതാക്കന്മാർ, മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, മുൻ മന്ത്രിമാർ, ദേവസ്വം ബോർഡ് ഭരണക്കാർ ഇവരെയൊക്കെ മാധ്യമപ്രവർത്തകർ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലെത്തുന്ന പ്രമാണിമാർക്കെല്ലാം അൾഷിമേഴ്സ് ബാധിച്ചുവോ എന്നാണ് പൊതുജന സംശയം. സ്വർണ്ണക്കൊള്ളയുടെ പങ്കാളിത്തമോ അതിൽപ്പെട്ട് അറസ്റ്റിലായവരുമായുള്ള ബന്ധമോ ഒക്കെ ചോദ്യമായി വരുമ്പോൾ പറയുന്ന മറുപടിയിൽ ആവർത്തിക്കുന്നൊരു വാചകമുണ്ട്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ നേതാവും വിശദീകരണം തുടങ്ങുന്നത്. നാലും അഞ്ചും വർഷം മുമ്പ് നടന്ന സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച കാര്യങ്ങളാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. നൂറ്റാണ്ടിനപ്പുറത്ത് രാജ്യത്ത് നടന്ന കാര്യങ്ങൾ വരെ പ്രസംഗവേദിയിൽ എണ്ണി എണ്ണി പ്രസംഗിക്കുന്ന നേതാക്കന്മാർക്കാണ് ചുരുങ്ങിയ കാലയളവിൽ നടന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാത്തത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രധാന പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഈ പോറ്റിയാണ് എല്ലാ തട്ടിപ്പുകൾക്കും ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്. ഇത് അന്വേഷണ സംഘം കണ്ടെത്തിയ കാര്യവുമാണ്. ഈ പറയുന്ന പോറ്റിയുടെ വീട് നിരങ്ങാൻ ഓടിയെത്തിയിരുന്ന നേതാക്കളാണ് കടകംപള്ളി സുരേന്ദ്രനും അടൂർ പ്രകാശ് എം പിയുമെല്ലാം. മറ്റു പല പ്രമുഖരും ഈ കൂട്ടത്തിലുണ്ട്. ശബരിമലയിലെ വെറും തൂപ്പുകാരൻ മാത്രമായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ബ്ലാക്ക് കാറ്റുകൾ കാവൽ നിൽക്കുന്ന സോണിയാഗാന്ധിയുടെ വീട്ടിൽ എങ്ങനെ കയറിപ്പറ്റി എന്നത് ഒപ്പം നിൽക്കുന്ന അടൂർ പ്രകാശിന് എത്ര ശ്രമിച്ചിട്ടും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. പോറ്റിയുടെ വീട്ടിൽ കുടുംബം പോറ്റാൻ കയറിയിറങ്ങിയ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇതേ അവസ്ഥയിലാണ്. നാലോ അഞ്ചോ കൊല്ലത്തിനിടയിൽ ഉത്തരവാദപ്പെട്ട പദവികളിൽ ഇടപെടുകയും കൈകാര്യം ചെയ്യുകയും ചെയ്ത വിഷയങ്ങൾ പോലും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഈ പറയുന്ന നേതാക്കൾ ദയവ് ചെയ്ത് ഈ പണി നിർത്തി വല്ല വൃദ്ധസദനത്തിലും അഭയം പ്രാപിക്കുന്നതാണ് നല്ലത്. അഴിമതി, തട്ടിപ്പ്, കൊള്ള തുടങ്ങിയവ പുറത്തു വരുമ്പോൾ അതിന്മേലുള്ള അന്വേഷണത്തിൽ മാത്രം ഈ നേതാക്കൾക്ക് ഓർമ്മക്കുറവ് ഉണ്ടാകുന്നത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇതിൽ നിന്നും തടിയൂരാനുള്ള വെറും തന്ത്രം മാത്രമാണ്. കൊള്ളയിൽ പങ്കാളികളായി ഇപ്പോൾ അകത്ത് കിടക്കുന്ന പ്രമാണിമാരുടെ ഒപ്പമിരുത്തി കയ്യിലൊരു ചൂരലുമായി അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യങ്ങൾ ചോദിച്ചാൽ എത്ര ഓർമ്മ പിശകുള്ള നേതാക്കന്മാർക്കും എല്ലാം ഓർമ്മിച്ചെടുത്ത് അത് പറയാൻ കഴിയും. അതല്ലേ സ്വർണ്ണക്കൊള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഇനി ചെയ്യേണ്ടത് എന്നാണ് പൊതുജന സംസാരം. നന്ദി, നമസ്കാരം.